അതേ, നിങ്ങൾ രണ്ടാളും ബുക്കോളെ, ഞങ്ങൾ ഏ
പറഞ്ഞോളൂ. ആ ആയിക്കോട്ടെ കേട്ടോ,
അതെ, ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് പറഞ്ഞിട്ട്
പോയിട്ട് വരാം.
ഞാൻ പോയിട്ട് പറഞ്ഞിട്ട് വരാം
വരാം.
ആ.
കേട്ടോ. തിരുമേനി എന്താണാവോ പരിപാടി?
വിഷയം കുറച്ച് സൗമ്യമായിട്ട് പറഞ്ഞാൽ മതി.
ആ പറയാം ആ പറയാം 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 പറയാം.
പെട്ടെന്ന്
തിരുമേനി, തിരുമേനിയാ, തിരുമേനി,
തിരുമേനി
തിരുമേനി. ആ അതെ, ഞങ്ങൾ മരിച്ചെറി പറയാൻ വേണ്ടി വന്നതാ. നമ്മളെ നമ്മുടെ എരുമപ്പെട്ടിയിലെ വടക്കേ മനയിലെ വലിയ തിരുമേനി മരിച്ചു. ഇന്നലെ ആയിരുന്നോ? ഇന്നലെ വൈകുന്നേരമായിരുന്നു. അറ്റാക്ക് അറ്റാക്കായിരുന്നോ? ആ
ആ.
നാളെ നാളെയാണ് സംസ്കാരേ. എന്ത് ചെയ്യുന്ന പറ,
പറയാനുള്ള പറഞ്ഞില്ലേ?
ഇതെന്ത് ഭ്രാന്തത്?
ഒന്നവിടെ നിക്ക. എന്താ പറഞ്ഞ അങ്ങോട്ട് വ്യക്തമായില്ല. ആരോ മരിച്ചുന്നോ എന്തോ പറഞ്ഞു കേട്ടു. ഞാൻ സാധകത്തിലായിരുന്നു, അങ്ങനെ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
ഏ ആ വലിയ തിരുമേ
ആരാ മരിച്ചോന്ന് പറഞ്ഞ്? വലിയ തിരുമേനിയാണോ? ആ എരുമവെട്ടിലാന്നല്ലേ പറഞ്ഞത്? എരുമവെട്ടിയിലാന്നാണ് പറഞ്ഞു കേട്ടു. നാളെ പതിനൊന്ന് മണിക്കാ അല്ലേ? ആ ആ ആ അല്ല, നിങ്ങളങ്ങോട്ട് മനസ്സിലായില്ല.
തനി കാത്തനി തനി തന തന
എവിടുന്നാ പറഞ്ഞ ഞങ്ങൾ രണ്ടുപേരും? അപ്പൊ ആയിക്കോട്ടെ. ആ ആ
നിസഗം തഗ പ നി സരി ഗ മ പ ധ നി രി നി ഗ മ പ പ പ ദ ത നി രി സ ഗ
എന്താ ഉദ്ദമാര്, നല്ല സംഗീതജ്ഞാനമുള്ളവരാ, നല്ല രാഗഭാവമുണ്ട്.
ഇ തന നി രി രി ത the the രി ഗ മ പ നി സ ത സ രി ഗ മ ഗാന്ധാരം സ ഗ മ തി രി ഗ മ പ ധ നി രി.